ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഊരവേദന അല്ലെങ്കിൽ തണ്ടൽ വേദന എന്നൊക്കെ ചില നാടുകളിൽ പറയും. ആക്ച്വലി ഈ ഒരു വേദന വരുമ്പോൾ തന്നെ ആളുകൾ കരുതൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നട്ടെല്ലിൻ്റെ ഒരു പ്രശ്നമാണോ, എൻ്റെ വെർട്ടിബ്രൽ കോളത്തിന് എന്തോ കംപ്ലൈൻറ്റ്, ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളൊരു ആദ്യമായിട്ട് തന്നെ ഒരു ധാരണ ഉള്ളിൽ വെക്കുന്ന പല ആളുകളെയും കണ്ടിട്ടുണ്ട്. ആക്ച്വലി നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു സിമ്പലാണ്. അത് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് ബാക്ക് പെയിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ബാക്ക് പെയിൻ ആക്ച്വലി എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q N B Hospital, Koduvally. അപ്പോൾ ഈ ഒരു ബാക്ക് പെയിൻ വരാൻ reason പല കാരണങ്ങളുണ്ട്. പല കാരണങ്ങളാൽ ഈ പെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആക്ച്വലി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡിൽ ഈ പറഞ്ഞതുപോലെ നട്ടെല്ലുണ്ട്, ഡിസ്ക് ഉണ്ട്, ഓക്കെയാണ്. അതിന് കൂടെ ലിഗമെൻസുകളുണ്ട്, അതായത് മസിൽസ് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ബോൺസ് കണക്റ്റഡ് ആയിട്ടുള്ള, അതായത് ലിഗമെൻസും ടെൻഡണ്, മസിൽസ്, ഈ കാര്യങ്ങളെല്ലാതും എവിടെയുണ്ട്? നമ്മുടെ പിൻഭാഗത്ത് അല്ലെങ്കിൽ ആ മസിൽസ്, ആ പെയിനുള്ള, പൊതുവായിട്ട് പെയിനുള്ളൊരു ഏരിയ ഉണ്ടല്ലോ, അവിടെ ഉണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ഡിസ്കിൻ്റെ പെയിനോട് മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമല്ല പെയിന് വരിക. അവിടെ മസിലിന് നീർക്കെട്ട് വന്നാൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ വന്നാൽ പെയിൻ ഉണ്ടായിരിക്കും. ലിഗമെൻസിന് എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ പെയിൻ പെയിന് വരും. ടെൻഡന് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അതിനും പെയിന് വരും. അതുകൊണ്ടൊക്കെ ഈ വേദന ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇനി അതുമാത്രമാണോ? അതിലും ഒതുങ്ങുന്നില്ല. അതായത് ഇൻറ്റേർണലി നമ്മുടെ ആന്തരികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ അബ്ഡോമിനൽ, അതായത് നമ്മുടെ കിഡ്നി ആ ഒരു സൈസിലായിട്ട് ആ ഒരു ഭാഗത്തായിട്ടാണ് ഏകദേശം വരുന്നത്. അതേപോലെ തന്നെ കുറച്ചുകൂടെ മുകളിലോട്ട് കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഗ്യാസ്ട്രിക് എന്താ പറയുക അൾസർ പോലൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഡിയോഡിനൽ അൾസർ, എസ്പെഷ്യലി ഡിയോഡിനൽ അൾസറിലൊക്കെ നമുക്ക് ബാക്ക് പെയിൻ പലർക്കും ക്രോണിക് ആവുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. അത് കുറച്ച് മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു സെൻട്രൽ ബാക്കിലായിട്ടായിരിക്കും അങ്ങനെയുള്ള പെയിനുകളൊക്കെ ഉണ്ടാകുക. അപ്പോൾ ഇത് പല കാരണങ്ങൾക്കൊത്താൽ ഈ പറഞ്ഞ പെയിനുകൾ, വേദനകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു വേദന വന്നു എന്നതുകൊണ്ട് ഒരിക്കലും എന്ത് കരുതരുത്, ഇത് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ ഇത് എന്നാലും ഇതൊരു പ്രശ്നം തന്നെയാണ്, ഇനി എനിക്കൊന്നിനെ കൊണ്ടൊന്നും കഴിയൂല, ഇത് സർജറി കൊണ്ടേ നടക്കുള്ളൂ എന്നുള്ള ആ ഒരു മൈൻഡിൽ ഒരിക്കലും നിങ്ങൾ കാണരുത്. ആദ്യമായിട്ട് നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യൽ, അത് ഉറപ്പ് വരുത്തലും നിങ്ങളുടെ ബാധ്യതയാണ്. അതിനനുസരിച്ച് മാത്രം നിങ്ങൾ മുന്നോട്ട് പോകാന്നുള്ളതാണ്. ഇപ്പോൾ മിക്ക ആളുടെയും ധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വേദന വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആക്സിഡന്റ് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ, എസ്പെഷ്യലി മഴക്കാലമാണല്ലോ, അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് എസ്പെഷ്യലി കൂടുതൽ ആളുകൾക്കുള്ളതാണ് പെട്ടെന്ന് എന്താ ഒരു വെയിറ്റ് എടുത്തതായിരിക്കും, അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കാലൊന്ന് തെന്നിപ്പോയി, അപ്പോൾ ബാക്ക് സൈഡിലൊരു പിടുത്തം, എന്തോ ഒരു വലിക്കുന്ന പോലെ ഫീലിംഗ്, പിന്നെ കുനിയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു നൃത്തം നൃത്തം നിവരാൻ പറ്റുന്നില്ല, കുനിഞ്ഞിട്ടേ പറ്റുന്നില്ലെങ്കിൽ എങ്ങനെയാണോ നിന്നത് അതേപോലെ പറ്റുന്നുള്ളൂ. അങ്ങനെയൊരു കണ്ടീഷൻ പല ആളുകൾക്കുണ്ടാകും. അത് മഴക്കാലത്ത് പൊതുവേ കണ്ടുവരുന്നതാണ്. അത് ആക്ച്വലി മിക്ക ആളുകൾക്ക് സർക്കുലേഷൻ കുറവുള്ള ആളുകൾക്ക്, ഹീമോഗ്ലോബിൻ കുറവുള്ള, നീർക്കെട്ട് കൂടുതലുള്ള, ഇൻഫ്ലമേഷൻ കൂടുതലുണ്ടാകാൻ ചാൻസസ് ഉള്ള, അതേപോലെ ഈ കൂടുതൽ എപ്പോഴും മെഡിസിൻ കൂടുതലായിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ എടുക്കുന്ന ആളുകൾക്കുണ്ടെങ്കിൽ, എപ്പോഴും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പോലെ അലർജി കണ്ടീഷൻ കൂടുതൽ ആളുകൾക്കൊക്കെ ഈ പറഞ്ഞൊരു പിടുത്തം, ഈ ഒരു പ്രയാസം നന്നായിട്ട് ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ നന്നായിട്ടുള്ളവർക്ക് ശരിയായ രീതിയിൽ ശോധന ഒന്നും പോ കിട്ടുന്നില്ല, ഒരു ഒരു മനസ്സമാധാനത്തോട് കൂടിയിട്ട് കംപ്ലീറ്റ് ഒന്നും റിലാക്സ്ഡ് ആയിട്ട് ശോധന കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കും ഈ പറഞ്ഞ നീർക്കെട്ട്, ഈ മറ്റു പ്രശ്നങ്ങൾ, കൈകാലുകൾ വേദന, ജോയിൻറ്റ് പെയിന്, ഈ ഹിപ്പ് പെയിന്, അതേപോലെ ബാക്ക് പെയിനൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശോധന നന്നാക്കണം. ശോധന നന്നാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ പെയിൻ ഉണ്ടായിരിക്കും. അവിടെ മാത്രമല്ല പെയിൻ ഉണ്ടാകുക, ബാക്ക് പെയിനിൽ മാത്രമല്ല, ബാക്ക് സൈഡിൽ മാത്രമല്ല പെയിൻ ഉണ്ടാവുക, നീ പെയിൻ ഉണ്ടായിരിക്കും, ഷോൾഡർ പെയിൻ ഉണ്ടായിരിക്കും, ഈ ഹീൽ പെയിൻ ഉണ്ടായിരിക്കും. അവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യും, വേദനകൾ, മസ്കുലർ പെയിനുകളൊക്കെ നന്നായിട്ട് വരും. അപ്പോൾ അങ്ങനെ ശോധനയ്ക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു പോംവഴി കാണാൻ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ ഈ പറഞ്ഞതൊക്കെ എന്താണ്, ഈ മസിലിൻ്റെ മൂവ്മെൻറ്റ് കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടെൻഡൻ, ലിഗമെൻറ്റ് ഇതിനൊക്കെ ഒരു ഓവർ ആക്ഷൻ കാരണമൊക്കെ വരുന്നതാണ്. ഇപ്പോൾ നമ്മളൊരു ഫുട്ബോൾ കളിക്കുകയാണ്, അല്ലെങ്കിൽ വോളിബോൾ കളിക്കുകയാണ്, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുകയാണ്, ആ സമയത്തൊക്കെ നമ്മുടെ ആക്ഷൻസ് നന്നായിട്ട് കൂടും, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് എന്ത് ചെയ്യും നന്നായിട്ട് കൂടും, വെയിറ്റ് എടുക്കുകയാണ്. ആ സമയത്തൊക്കെ ഈ ലിഗമെൻറ്റ് അല്ലെങ്കിൽ ടെൻഡനൊക്കെ ഒന്ന് വലിയുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ഈ പെയിൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലത് റിപ്പീറ്റഡ് ആയിട്ട് വരികയൊക്കെ ചെയ്യും. പക്ഷേ അതിന് ഒറിജിൻ എവിടെ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യണം. മസിലാണോ ലിഗമെൻ്റ് ആണോ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഇനി ഈ പറഞ്ഞ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്ക് പെയിൻ ആണെന്നുണ്ടെങ്കിൽ, നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്ക് പെയിൻ ആണെങ്കിൽ അതിന് കുറച്ച് അടയാളങ്ങളുണ്ട്, അതിന് കുറച്ച് സിമ്പിൾസുകളുണ്ട്. അതിൽപ്പെട്ടതാണ് ഒന്ന്, അത് ഈ കുനിയുന്ന നേരത്ത് നിവരുന്ന നേരമൊക്കെ ശക്തമായിട്ട് വേദന കൂടുക എന്നുള്ളത് ഒരു റീസൺ. അത് മസ്കുലർ പെയിൻ ഉണ്ടായിരിക്കും, ലിഗമെൻറ്റ് പെയിൻ ഉണ്ടായിരിക്കും, നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻ ഉണ്ടായിരിക്കും, ഈ പറഞ്ഞ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള പെയിനിലുണ്ടായിരിക്കും. അപ്പോൾ ഈ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള പെയിനിൽ ഒരു കാരണം ഈ പറഞ്ഞതുപോലെ ഈ സമയത്തൊക്കെ വേദന ഉണ്ടാകും എന്നുള്ള. പിന്നെ എന്താ വെച്ചാൽ അത് എന്ത് ചെയ്യും, റേഡിയേഷൻ നന്നായിട്ടുണ്ടായിരിക്കും. ഇപ്പം മസ്കുലർ റിലേറ്റഡ് ആണെങ്കിൽ പെയിൻ എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ എന്തുണ്ടായിരിക്കും, മസിൽസ് കംപ്ലീറ്റ് അല്ലെങ്കിൽ നിയറസ്റ്റ് മസിലൊക്കെ ഒരു പെയിൻ പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഇപ്പോൾ ബാക്ക് പെയിനിലാണ് അല്ലെങ്കിൽ മസിൽ അവിടുത്തെ ബാക്ക് ബാക്കിലുള്ള മസിലാണ് കൂടുതൽ പെയിൻ എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ തൈ അല്ലെങ്കിൽ ആ തുടയുടെ ഭാഗത്തൊക്കെ എന്ത് ചെയ്യും, അതിൻ്റെ ഒരു റേഡിയേഷൻ ചെറിയ രൂപത്തിൽ കാണാൻ കഴിയും. ഇനി നെർവ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുനിയുന്ന നേരത്തൊക്കെ നമ്മുടെ ഈ ഷിയാറ്റിക്കയുടെ കേസ് പലപ്പോഴും പല ആളുകൾക്ക് അനുഭവം ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ കാലിൻ്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് തൈയും നീയും അതേപോലെ ഹിപ്പ് വരെ എന്ത് ചെയ്യും, ഒരു പിടുത്തം, ഒരു വലി വലിവ് എന്ത് ചെയ്യും പലപ്പോഴും ഫീൽ ചെയ്യും. അതായത് നമ്മൾ ഒരു ഒരു നയൻറ്റി അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഒന്ന് ബെൻഡ് ചെയ്യുന്ന സമയത്ത്, ഒന്ന് കുനിയുന്ന സമയത്ത് ഇങ്ങനെയൊരു പ്രയാസം അവർക്ക് കൂടുതലായിട്ടുണ്ടായിരിക്കും. ഒന്നത്. അപ്പം ഒരു റേഡിയേറ്റഡ് പെയിൻ ഉണ്ടായിരിക്കും. ഈ പറഞ്ഞതുപോലെ ഒരു വലിവ് അവർക്ക് പലപ്പോഴും ഫീൽ ഉണ്ടായിരിക്കും. മൂ മൂന്നാമതൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ഒരു പ്രിക്കിങ് സെൻസേഷൻ നന്നായിട്ടായിരിക്കും. നല്ല എന്താ പറയുക സ്റ്റിക്കി ആയിട്ടുള്ള പെയിൻ ആയിരിക്കും കൂടുതലായിട്ട് ഫീൽ ചെയ്യുക. അത് ഇതിൻ്റെ ഒരു പെയിനിൻ്റെ ഒരു ക്യാരക്ടറാണ്. പിന്നെ മറ്റൊന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലിൻ്റെ കൂടുതൽ ഈ പറഞ്ഞ പോലെ നെർവിന് കംപ്ലയിൻസ് ഉണ്ട്, ഡാമേജ്ഡാണ്, ഡിസ്കൊക്കെ നല്ല ഡാമേജ്ഡായിട്ട് പ്രശ്നത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാലിൻ്റെ അടിയിലൊക്കെ തരിപ്പ് പോലെ അനുഭവപ്പെടും. ഒരു കുത്തിച്ചുളർക്കുക എന്ന് പോലെ പറയും, അല്ലെങ്കിൽ ഒരു പരസ്തേഷ്യ പോലെയൊക്കെ അവർക്ക് പലപ്പോഴും അത് അനുഭവപ്പെടും. അപ്പോൾ അത് ചില ആളുകൾക്ക് നടക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും, കുനിയാൻ പ്രയാസം ഉണ്ടായിരിക്കും, നല്ല സിവിയർ പെയിൻ അവർക്ക് ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതാണ് ആക്ച്വലി നന്നായിട്ടുണ്ടാകുന്ന ഇവർക്കുണ്ടാകുന്ന ഒരു ഡിഫറൻഷ്യാലിറ്റി എന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, ചെറിയ രൂപത്തിൽ തെറാപ്പികൾ, ചെറിയ ചൂട് പിടിക്കൽ, നല്ല സ്ട്രെച്ചിങ് എക്സസൈസുകൾ കാര്യങ്ങളൊക്കെ ചെയ്താൽ റിലീവ് ആവുകയും ചെയ്യും. പക്ഷേ ആക്ച്വലി ലിഗമെൻ്റ് ആകട്ടെ മറ്റു കാര്യങ്ങളൊക്കെ ആകട്ടെ, ഇതിനൊക്കെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ പ്രോപ്പറായിട്ട് അവിടെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ അവിടെ ഒരു നീർക്കെട്ടുള്ളത്, ആ നീർക്കെട്ട് അവിടെ നിന്ന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിൻ്റെ കംപ്ലീറ്റ് പ്രശ്നങ്ങൾ അവിടെ നിന്ന് റിലീവ് ആവുന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറയാം, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡിസ്കിൻ്റെ പ്രശ്നമാണെന്ന് വെക്കാം. ഡിസ്കിൻ്റെ പ്രശ്നം നമുക്കറിയാം, ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാല പോലെ റൗണ്ടഡ് ആയിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു ഒരു ഡിസ്കിനൊരു കർവേച്ചർ ഉണ്ട്, മീൻസ് ടോട്ടൽ ഒരു വെർട്ടിബിൾ കോളത്തിനൊരു കർവേച്ചർ ഉണ്ട്, ഒരു വളഞ്ഞിട്ട് ഇങ്ങനെ ഷേപ്പായിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഡിസ്ക് ഇങ്ങനെ എന്ത് ചെയ്യണം, രണ്ട് ഡിസ്കുകൾക്കിടയിൽ ചെറിയ ചെറിയ വട്ട് അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലാണ്, അല്ലെങ്കിൽ സീറോ ഷേപ്പ്, ഒരു കോയിൻ പോലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാൻ മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു മാല പോലെ നമുക്ക് വെക്കാൻ കഴിയും. അപ്പോൾ അതിന് ഇൻ ബിറ്റ്വീൻ രണ്ട് ഡിസ്കുകൾക്കിടയിൽ, രണ്ട് എല്ലുകൾക്കിടയിൽ ഒരു സോഫ്റ്റ് ജെല്ലി ആയിട്ടുള്ള സ്ട്രക്ചർ ഉണ്ട്. അതാണ് ആക്ച്വലി ഡിസ്ക് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരു സോഫ്റ്റ് ജെല്ലി സ്ട്രക്ചർ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞ പോലെ നട്ടെല്ലൊക്കെ അമരുന്ന സമയത്ത് അതെന്ത് ചെയ്യും, അതും സോഫ്റ്റായിട്ട് ഇങ്ങനെ ഒരു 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 ഷോക്ക് അബ്സോർബറായിട്ട് ഷോക്ക് അബ്സോർബറായിട്ട് അത് ആക്ട് ചെയ്യും. നമ്മൾ വെയിറ്റ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നട്ടെല്ലിൽ ഇങ്ങനെ ഒന്ന് അമരുന്നുണ്ട്. അത് അമരുമ്പോൾ അതിന് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ, അതിന് നട്ടെല്ലിന് പ്രശ്നമില്ലാതിരിക്കാനൊക്കെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഈ ഷോക്ക് അബ്സോർബറാണ്. അപ്പോൾ അത് ഒരു നിശ്ചിത അളവിൽ നിർബന്ധമായിട്ടും ഉണ്ടാകൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താകും, ഈ പറഞ്ഞ പോലെ രണ്ട് നട്ടെല്ല് തമ്മിൽ തട്ടും, രണ്ട് നട്ടെല്ല് തമ്മിൽ, രണ്ട് ഈ വെർട്ടിബ്രയും തമ്മിൽ എന്ത് ചെയ്യും, ടച്ചിങ് വരും. അല്ലെങ്കിൽ പ്രഷർ കൂടുതലായിട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ മറ്റു പല ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും, മറ്റു പല അസ്വസ്ഥതകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. പല ആളുകൾക്കും ഡിസ്ക് തെറ്റുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അത് ആ ഡിസ്ക് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ഈ പറയുന്ന ഡിസ്കിൻ്റെയും വെർട്ടിബ്രൽ എല്ലിൻ്റെയും ഒരു മാല പോലെ ഉണ്ടാവില്ല. അതായത് രണ്ട് എല്ലിൻ്റെ ഇടയിൽ ഒരു ഡിസ്ക് ഉണ്ടായിരിക്കും, ഒരു ഒരു ചെറിയ ഡിസ്കിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, പിന്നൊരു എല്ല്, ഒരു ഡിസ്കിൻ്റെ ഭാഗം, ഒരു എല്ല്, അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇത് ഉണ്ടായിരിക്കുക. അതിൻ്റെ സെൻറ്ററിലൂടെയാണ് ഈ പറഞ്ഞ നമ്മുടെ നാഡി, വലിയൊരു നാഡി കടന്നു പോകുന്നത്. അതിൽ ആ ഒരു നാഡിയിൽ നിന്നാണ് ആക്ച്വലി ബാക്കിയുള്ള ശരീരഭാഗങ്ങളിലേക്കൊക്കെ കണക്ഷൻസ് പോകുന്നത്. എസ്പെഷ്യലി നമ്മുടെ കാലുകളിലേക്ക്. അത് നമ്മൾ ബാക്ക് സൈഡിലാണ് ഈ ഒരു ഭാഗമാണല്ലോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷിയാറ്റിക്കിൻ്റെ നെർവൊക്കെ ആ ഒരു ഭാഗത്തു നിന്നാണ്, അല്ലെങ്കിൽ ആ നെർവിൽ നിന്നാണ് എമർജ് തുടങ്ങി വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഷിയാറ്റിക് നെർവൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഡിസ്ക് എന്ത് ചെയ്യാണ്, കംപ്രസ്ഡ് ആവുകയാണ്. ഈ വെർട്ടിബ്രമൊക്കെ കൂടുതൽ വെയിറ്റ് എടുക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തോന്ന് വലി വലിച്ചതാണ്. ആ ഒരു സമയത്ത് ഇതിൻ്റെ പൊസിഷൻ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്ന് തെന്നിപ്പോവും. ഇതിൻ്റെ ഒരു ഓർഡർ ഉണ്ട്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കറക്റ്റ് ഒരു ഓർഡറും അതിൻ്റെ ഒരു ഷേപ്പുണ്ട്. ആ ഓർഡറിന് തെന്നി പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ പാസ് ഔട്ട് ചെയ്യുന്ന ആ ഞരമ്പിന് എന്ത് ചെയ്യും, ചെറുതായിട്ടൊരു ഫ്രിക്ഷൻ വരും, അല്ലെങ്കിൽ ഒരു ടച്ചിങ് വരും, അല്ലെങ്കിൽ ഒരു ഡാമേജ് വരും, അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് അവിടെ ഫോം ചെയ്യും, ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ അവിടെ ഒരു കണ്ടീഷൻ അവിടെ ഉണ്ടാക്കും. അങ്ങനെ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ അവിടെ ഉണ്ടാകുമ്പോൾ ആ ഞരമ്പ് ഏതൊക്കെ ഭാഗത്തേക്ക് പോകുന്നുണ്ടോ ആ ഭാഗത്തൊക്കെ ഇതിൻ്റെ പെയിന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് പെയിനായിരിക്കും, ചില ആളുകൾക്ക് കാലൊക്കെ കുഴഞ്ഞു, അതായത് ആ ബ്രേക്ക് ഔട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചില കണ്ടീഷൻ നമുക്ക് പല വീഡിയോസിൽ കാണാൻ കഴിയുമല്ലോ. ഇപ്പോൾ ഈ വെയിറ്റൊക്കെ എടുക്കുകയാണ് അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ നട്ടെല്ലെന്ത് ചെയ്യും, മുറിയുന്ന പല കേസുകളും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അരക്ക് താഴോട്ട് എന്ത് ചെയ്യില്ല, സെൻസേഷൻ തന്നെ തീരെ ഉണ്ടായിരിക്കില്ല. കാരണം എന്താണ്, ഈ പറഞ്ഞ ഞരമ്പിലേക്കുള്ള ആ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഞരമ്പ് എന്ത് ചെയ്ത് പോവാണ്, കട്ട് ചെയ്ത് പോവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സെൻസേഷൻ കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അത് ഈ ചെറിയ രൂപത്തിലുള്ള ഒരു നീർക്കെട്ട് പോലെ അല്ലെങ്കിൽ ഡിസ്ക് ബൾജ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യാണ്, ഈ ഡിസ്ക് അമരുന്ന് പോകുമ്പോൾ എന്ത് ചെയ്യും, ആ ജെല്ലി നാച്ചർ ഇങ്ങനെ തള്ളി നിൽക്കും. ഈ തള്ളൽ പലപ്പോഴും സംഭവിക്കൽ പറഞ്ഞ ഈ പോകുന്ന നെർവ് റൂട്ടിലേക്കാവും, അല്ലെങ്കിൽ ആ നെർവ് ഇപ്പോൾ ഷിയാറ്റിക് നെർവ് ആണെന്നുണ്ടെങ്കിൽ ആ നെർവും പോയിട്ട് എന്ത് ചെയ്യും, ഈ ജെല്ലി നാച്ചർ ഇങ്ങനെ പ്രസ് ചെയ്ത് നിൽക്കും. അങ്ങനെ പ്രസ് ചെയ്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു പെയിൻ ഫീലായിട്ട്, അല്ലെങ്കിൽ അത് ആ ഒരു സെൻസേഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രസ്സിങ് കാരണമായിട്ട് എന്ത് ചെയ്യും, വേദന നമുക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ട്രീറ്റ്മെൻറ്റിന് എന്താ ചെയ്യേണ്ടത്, ആ പറഞ്ഞ ആ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രസ്സിങ് അല്ലെങ്കിൽ ആ ഒരു കാരണം അവിടെ നിന്ന് നീക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മളൊരു പെയിൻ കില്ലർ കഴിച്ചിട്ട് അതൊരു ശാശ്വത പരിഹാരമല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡയറ്റ് മാത്രം എടുത്തുകൊണ്ട് ഒരു ശാശ്വത പരിഹാരമല്ല, കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് മാത്രം എടുത്തുകൊണ്ട് ശാശ്വത പരിഹാരമല്ല. എന്താണോ റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് മാത്രം തന്നെ അതിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മൾ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ അത് മസിൽസ് റിലേറ്റഡ് ആയിട്ട് വരും, ലിഗമെൻറ്റ് റിലേറ്റഡ് ആയിട്ട് വരും, ടെൻഡൻ ലിഗേറ്റഡ് റിലേറ്റഡ് ആയിട്ട് വരും, ഈ പറഞ്ഞതുപോലെ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടും വരും. അപ്പോൾ ഡിസ്ക് റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ ഈ ഒരു അസ്വസ്ഥതയാണ് ഉണ്ടാവുക. നമ്മൾ മസിലാണ് ലിഗമെൻറ്റ് ടെൻഡനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ചെറിയ തെറാപ്പികൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ അവിടെ സർക്കുലേഷനൊക്കെ പ്രോപ്പറാക്കി എടുത്ത് കുറച്ച് അത്യാവശ്യം കാൽസ്യം മറ്റു എച്ച് ബി പോലെയുള്ള മെഡിസിൻസ് നല്ല സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്ത് നല്ല ഡയറ്റൊക്കെ എടുത്ത് നല്ല എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹീറ്റ് ബാഗോ കോൾഡ് ബാഗോ അപ്ലൈ ചെയ്താൽ തന്നെ അത് ഹീലായിട്ട് വരും. അതേസമയം ഈ പറഞ്ഞതുപോലെ ഈ ഡിസ്ക് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഫിസിയോ പോലെയുള്ള തെറാപ്പികൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യേണ്ടി വരും. അതായത് ട്രാക്ഷൻ പോലെയുള്ള വെയിറ്റൊക്കെ എന്ത് ഇടേണ്ടി വരും. ആ സമയത്ത് എന്ത് ചെയ്യും, വെയിറ്റ് ഇടുന്ന സമയത്ത് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും ഈ അരക്ക് എന്ത് ചെയ്യും, ബെൽറ്റ് കെട്ടിയിട്ട് താഴോട്ട് ഒരു വെയിറ്റ് തൂക്കിയിടും. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതെന്ത് ഈ പ്രസ് ചെയ്ത് പോകും. ഈ പ്രസ് ചെയ്ത സാധനം, അതായത് നട്ടിലിങ്ങനെ മാല പോലെ അടുക്കി വെച്ചതാണല്ലോ, അപ്പോൾ അത് പ്രസ് ചെയ്ത് പോകും. പോയ സാധനം അതെന്ത് ചെയ്യണം, ഇലോങ്ങേഷൻ നടത്തണം, അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിനൽ പൊസിഷനിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വെയിറ്റ് ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, പ്രസ് ചെയ്ത സാധനം താഴോട്ട് പിന്നെയും വലിവ് വരികയും ആ പറഞ്ഞ ആ ഒരു ബൾജിങ് കുറയാനത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ട്രാക്ഷനൊക്കെ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടി വരും. അവിടെ നീർക്കെട്ട് കൂടിയതാണെങ്കിൽ അതിൻ്റെ തെറാപ്പികൾ കാര്യങ്ങൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ എടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഓൾമോസ്റ്റ് നമുക്ക് തീർക്കാൻ കഴിയുന്നതാണ്. അത് ഓരോ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ചില കേസുകൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി എബോ ഉള്ള കേസുകളൊക്കെ ആണെങ്കിൽ പലപ്പോഴും അതിൻ്റെ കൂടെ തന്നെ ഒ എയുടെ കേസുകളുണ്ട്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നന്നായിട്ട് കാണാൻ കഴിയും. അത് കാരണം ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ നന്നായിട്ട് പെയിൻ ഉണ്ടായിരിക്കും. എസ്പെഷ്യലി ഈ മെൻസസ് ഒക്കെ നിന്ന് കഴിഞ്ഞ് അല്ലെങ്കിൽ നിന്ന് നിൽക്കുന്ന സമയം അല്ലെങ്കിൽ നിന്ന് കഴിഞ്ഞ പേഷ്യൻസ് ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ബാക്ക് പെയിൻ കാരണം ഒരു റീസൺ ഈ പറഞ്ഞതാണ്. കാൽസ്യത്തിൻ്റെ മെറ്റബോളിസത്തിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോൾ എന്ത് ചെയ്യും, ബോണ്ടിലൊക്കെ, അത് ബാക്ക് പെയിനിൽ മാത്രമായിരിക്കില്ല, നീ പെയിനും അവർക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യും, ഈ വേദനയൊക്കെ പലപ്പോഴും കാണാൻ കഴിയും. അപ്പോൾ ഈ ബാക്ക് പെയിൻ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു നട്ടെല്ലിന് ചെറിയ രൂപത്തിലുള്ള കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസും മഗ്നീഷ്യത്തിൻ്റെയൊക്കെ അളവ് അളവിൽ ക്വാണ്ടിറ്റിയിൽ കംപ്ലയിൻറ്റ് വരുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ള ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ അത് മൂലം ഈ പറഞ്ഞതുപോലെ പെയിനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആക്ച്വലി ഈ പറഞ്ഞതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇതിന് ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ എന്ത് റിലേറ്റഡ് മാത്രമല്ല, ഈ പറഞ്ഞ നെർവ് റിലേറ്റഡ് മാത്രമല്ല, മസിലുണ്ട്, ടെൻഡൺ ഉണ്ട്, ലിഗമെൻ്റ് ഉണ്ട്, ഈ പറഞ്ഞ ഇതുണ്ട്. ഇനി ഇതൊന്നും അല്ലാത്ത കാര്യങ്ങളുണ്ട്. അത് ഏതാണ്, നമ്മുടെ ഇൻറ്റേർണലി ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എസ്പെഷ്യലി കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ യൂറിനറി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകൾ. നമുക്കറിയാം ഈ ബാക്ക് സൈഡിൽ അതേ ഭാഗത്ത് വരുന്ന രണ്ട് ഇൻറ്റേർണൽ ഓർഗൻസിൽ പെട്ടതാണ് കിഡ്നിയും യൂറിറ്ററി അതുമായി ബന്ധപ്പെട്ട ബ്ലാഡർ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ എന്തെങ്കിലും കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെയുള്ള വേദനയാണ് ഉണ്ടാകാറുള്ളത്. എസ്പെഷ്യലി കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ നമുക്കറിയാം നല്ല സിവിയർ പെയിൻ ആയിരിക്കും. എസ്പെഷ്യലി അത് നല്ല പെയിൻ ആയിരിക്കും ഉണ്ടാവും. ഈ പറഞ്ഞ മസ്കുലാറോ ലിഗമെൻറ്റോ ടെൻഡണോ അല്ലെങ്കിൽ അതൊന്നും ആയിരിക്കില്ല, അവർക്ക് നല്ല പെയിൻ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ആ പെയിൻ നമ്മുടെ തൈസിൽ കാലിൻ്റെ ഒരു ഭാഗത്തേക്കൊക്കെ റേഡിയേറ്റ് ചെയ്യും, അവിടെയൊക്കെ വേദന ഉള്ളതുപോലെ അനുഭവപ്പെടും. ഒന്ന് ഒന്ന് നിൽക്കാനോ കിടക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുക. എസ്പെഷ്യലി അത് രാവിലെ ആയിരിക്കും കൂടുതലായിട്ട്, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യുന്ന ഒരു സമയത്തായിരിക്കും കൂടുതലായിട്ടും അങ്ങനെയുള്ള കേസുകൾ ഉണ്ടാകുക. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു ക്രോണിക് ആയി കഴിഞ്ഞാൽ പല അസുഖങ്ങളും, പക്ഷേ അങ്ങനെ പെയിൻ ഉള്ളവർക്ക് നമുക്ക് കാണാം അവർ ഓൾറെഡി വാട്ടർ ഇൻടേക്ക് വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ ഓൾറെഡി അവർക്ക് കിഡ്നി റിലേറ്റഡ് എന്തെങ്കിലും സ്റ്റോൺ ഉണ്ട് എന്നുള്ളത് മുമ്പേ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ മൂത്രത്തിൻ്റെ അളവ് കുറയുക, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ കളറിൽ നന്നായിട്ട് നല്ലതായിട്ട് ചേഞ്ച് ചേഞ്ച് ഉണ്ടാകുക, നല്ല യെല്ലോയിഷ് കളറാവുക, ചിലത് റെഡിഷ് നാച്ചുറലി എന്ത് ചെയ്യും, ബ്ലീഡിങ് അല്ലെങ്കിൽ ബ്ലഡ് ഉള്ളത് കൊണ്ട് അതും കൊണ്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യും, യൂറിനിലൂടെ പാസ് ചെയ്തിട്ട് വരുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സ്റ്റോൺ റിലേറ്റഡ് ആയിട്ട് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻ ഉണ്ടായിരിക്കും. ഇനി അതൊന്നും അല്ലാത്ത ചില ആളുകൾക്ക് എന്ത് ചെയ്യും, കിഡ്നിക്ക് ചെറിയ വീക്കങ്ങൾ വരും. കിഡ്നിക്ക് ചെറിയ വീക്കങ്ങളും കിഡ്നി ഫെയിലറൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ചെറിയ ഇൻഫ്ലമേഷൻസും അതുമായി ബന്ധപ്പെട്ട പല പ്രയാസങ്ങൾ വരുമ്പോൾ കിഡ്നിയുടെ ഫെയിലറിലേക്ക് നയിച്ചു കഴിഞ്ഞാൽ ബാക്ക് പെയിൻ നന്നായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതും നമ്മൾ പരിഗണിക്കേണ്ടതാണ്. പിന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു അസുഖമാണ് urinary tract infection, U T I, മൂത്രപ്പഴുപ്പ് അല്ലെങ്കിൽ മൂത്രച്ചൂട് എന്നൊക്കെ പല നാട്ടുകളിൽ പറയും. കൂടുതലായിട്ടെന്ന് പറയുമ്പോൾ ഇതിൽ ഏറ്റവും ഒരു എൺപത് ശതമാനത്തിലധികം കേസുകളും സ്ത്രീകളിലാണ്. അതിന് പ്രായവ്യത്യാസമില്ല, എല്ലാ സ്ത്രീകളിലും മിക്ക കേസുകളിൽ വരുന്നതാണ്. ചിലപ്പോൾ അവർ വന്നിട്ട് പറയുന്നൊരു കംപ്ലയിൻറ്റ് എന്ന് വെച്ചാൽ, ഡോക്ടറെ ഊരവേദനയാണ്, ഭയങ്കര ബാക്ക് പെയിനാണ്, ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, എക്സ്റേ എടുത്തു, എം ആർ I എടുത്തു, അതിലൊന്നും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ അത് ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് അവിടുന്ന് ഒഴിച്ചിലായിട്ടും പിഴിച്ചിലായിട്ടും കിഴിയായിട്ടും മറ്റു പല ആയുർവേദ, ഹോമിയോ, നാച്ചുറോപ്പതി, യോഗ, കളരി എല്ലാ ചികിത്സയും നടത്തി നോക്കി, പക്ഷേ ഇതൊന്നും ഇതൊന്നും മാറുന്നില്ല, എന്താണെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ അവരുടെ ഹിസ്റ്ററി എടുക്കുന്ന നോക്കുമ്പോൾ നമ്മൾ ആദ്യം പറയും പലപ്പോഴും നിങ്ങളൊന്ന് യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് വരണം എന്ന് പറയും. യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് വരുന്ന നോക്കുമ്പോൾ അതിൽ ബാക്ടീരിയ പ്രസൻ്റ് ആയിരിക്കും, പിന്നെ അതുപോലെ മസ്റ്റ് കാസ്റ്റുകളുണ്ടായിരിക്കും, ചിലപ്പോൾ ക്രിസ്റ്റൽസുകളുണ്ടാകും, ആർ ബിസ് ഉണ്ടായിരിക്കും, ആൽബമിൻ പ്രസൻ്റ് ആയിരിക്കും. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കാണാൻ കഴിയും. പിന്നെ അപ്പോൾ ആ ഒരു ഇൻഫെക്ഷൻ, ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട്, അതേപോലെ യൂറിൻ ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് ഈ പറഞ്ഞ ബാക്ക് പെയിന് വലിയൊരു ശതമാനം സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. എസ്പെഷ്യലി പറഞ്ഞ മെനോപോസഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ യങ്ങർ ആയിട്ടുള്ള പല സ്ത്രീകളിലും ഇത് കണ്ടുവരാറുന്ന ഒരു പൊതുവായിട്ടുള്ളൊരു സംഗതിയാണ്. പലപ്പോഴും അവരോട് ചോദിക്കും നമ്മൾ, നിങ്ങൾക്ക് ഇപ്പോൾ ഫീവർ ഉണ്ടാകാറുണ്ടോ? ഇല്ല ഡോക്ടറെ, ഇടയ്ക്ക് ഉണ്ടാവും. ചില ആളുകൾ പറയും തീരില്ല എന്ന് പറയും. പിന്നെ അതുപോലെ വോമിറ്റിംഗ് ടെൻഡൻസി അങ്ങനെ എന്തെങ്കിലും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, മൂത്രമൊഴിക്കുമ്പോൾ പ്രയാസമോ അങ്ങനെ ഒന്നുമില്ല. ആക്ച്വലി ഇവർക്ക് അങ്ങനെ ഉണ്ടാകും. കാരണം ഇത് ക്രോണിക് ആകുമ്പോൾ മാത്രമാണ് ഇവർ ട്രീറ്റ്മെൻറ്റിന് വരിക. ആദ്യമേ വെള്ളം കുടി കുറവായിരിക്കും ഉണ്ടാവുക, ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ടായിരിക്കില്ല, ശരിയായ രീതിയിൽ റെസ്റ്റ് എടുക്കുന്നുണ്ടായിരിക്കില്ല, പിന്നെ സമയത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കില്ല, ഈ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരിക്കും. ഇത് ഇന്നെന്തെങ്കിലും തുടങ്ങിയതായിരിക്കില്ല, ഫീവറൊക്കെ കുറേ മുമ്പ് ഉണ്ടായിരിക്കും. പക്ഷേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് വർക്കൗട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ വർക്കൊക്കെ ചെയ്യുമ്പോൾ അതിൽ കുട്ടികളെ കുളിപ്പിക്കൽ, സ്കൂളിൽ കൊണ്ടാക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ ഇവർ നല്ല ആക്റ്റീവായിട്ട് വർക്കൗട്ട് ചെയ്യും, വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അതൊരു എന്താ പറയുക, വൈകുന്നേരം നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ശരീരം ക്ഷീണിച്ച് തുടങ്ങും, ക്ഷീണം തുടങ്ങും. പക്ഷേ ഇവർക്ക് എക്സ്റ്റേണലി എന്ത് ചെയ്യുക, വേറെ ചൂടോ കാര്യങ്ങളൊന്നും ഇൻറ്റേർണലി ഭയങ്കര ക്ഷീണം നന്നായിട്ടുണ്ടായിരിക്കും. ഒരു കിടക്കുന്ന നേരം അല്ലെങ്കിൽ ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോൾ ഈവൻ അവരൊരു ബെഡ് കണ്ടാൽ മതി, അപ്പോഴേക്ക് വീഴും. കാരണം അത്രയ്ക്ക് നന്നായിട്ട് ക്ഷീണം സ്ത്രീകളിൽ ആ ഒരു സമയത്തുണ്ടായിരിക്കും. രാത്രി കിടക്കുമ്പോൾ ഒരു ചെറിയൊരു ചൂട് അല്ലെങ്കിൽ ഒരു പനിയുടെ ഫീലിംഗ് അപ്പോഴാണ് ഉണ്ടാവുക. വായക്കയ്പ്പ് നന്നായിട്ടുണ്ടായിരിക്കും, വിശപ്പ് വളരെ കുറവായിരിക്കും ഉണ്ടായിരിക്കുക, വയറ് കാണിച്ചിട്ടുണ്ടെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി, ഒരു നോസിയ, ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ അവർക്ക് നന്നായിട്ട് അനുഭവപ്പെടും. പക്ഷേ ഇതൊന്നും അവർ പലപ്പോഴും സമ്മതിച്ച് തരാറില്ല എന്നുള്ളതാണ് ആക്ച്വലി മിക്ക ആളുകളുടെയും കേസുകൾ. പക്ഷേ ഇത് യൂറിൻ ടെസ്റ്റ് എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഓക്കെ ഇതാ ഇന്നതാണല്ലേ സംഗതി ഡോക്ടറെ എന്ന് അവർ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ ഈ ബാക്ക് പെയിൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ അത് കേവലം എന്തല്ല, ഈ പറഞ്ഞ വെർട്ടിബ്രൽ കോളം അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ ഒരു വേദന മാത്രമായിട്ട് നമ്മൾ എടുക്കാൻ പാടില്ല. അതിനുകൊണ്ട് പല റീസൺസുകൾ കൊണ്ടും ഈ വേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്താണ് റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. ആ ഫൈൻഡ് ഔട്ട് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ചില കേസുകൾ നമ്മളെടുത്ത് വരാറുണ്ട്. എന്താണ്, ഡോക്ടർ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ചെയ്ത്, പക്ഷേ ഇതിലൊക്കെ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വരിക. ഡോക്ടർ എൻ്റെ ഡിസ്കിന് പ്രശ്നമുണ്ട്, പേഷ്യൻസ് വരുമ്പോൾ തന്നെ ഒരു വലിയൊരു കവറേറ്റൊക്കെ വരിക. അപ്പോൾ വരുന്നൊരു ഡിസ് ഡിസ്കിന് ബൾജുണ്ട്, എൽ ഫോർ എൽ ഫൈവിൽ പ്രശ്നമാണ് ഡോക്ടറെ, ഞാൻ എന്നാൽ കാര്യങ്ങളൊക്കെ ചെയ്ത് പക്ഷേ ഒരു മാറ്റവും എനിക്കില്ല എന്ന് പറയും. അപ്പോൾ ഡിസ്കിനിൽ കംപ്ലൈൻറ്റ് കാണുകയും ചെയ്യും, പക്ഷേ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറുന്നില്ല. അങ്ങനെയുള്ള കേസുകൾ ഈവൻ ചില കേസുകളൊക്കെ നമ്മൾ യൂറിൻ ടെസ്റ്റ് പോകുമ്പോൾ യു യു ടി I കാണുന്നുണ്ട്, യു ടി I മാറുമ്പോൾ ബാക്ക് പെയിൻ ക്യൂർ ആവുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണ്, എല്ലാവരുടെയും ഡിസ്ക് ഒരേപോലെ ആകണം എന്നില്ല. ചെറിയ ബൾജുകളും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് കണ്ടിട്ട് അതുകൊണ്ട് മാത്രമാണ് പെയിൻ എന്നുള്ളത് നമുക്ക് നൂറിൽ നൂറ് ശതമാനം ഉറപ്പിക്കാനും കഴിയില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, അതിൽ മാത്രം ഫോക്കസ് ആയിട്ട് എനിക്ക് ഇപ്പോൾ നമ്മളൊരു നൂറ് പേരുണ്ട് അല്ലെങ്കിൽ പത്ത് പേരുണ്ട്, ഈ പത്ത് പേരെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കാം, എല്ലതും ഒരേപോലെ ഉണ്ടാവുക അല്ല, മാറ്റം ഉണ്ടായിരിക്കും. എല്ലതും ഒരു ഫോട്ടോസ്റ്റാറ്റ് പോലെ എടുത്ത പോലല്ല, എല്ലാത്തിനും മാറ്റങ്ങളുണ്ടായിരിക്കും. അത് കരുതിയിട്ട് മാറ്റങ്ങളുള്ളവർക്കൊക്കെ ബാക്ക് പെയിൻ ഉണ്ട് എന്നാണോ? അതും അല്ല. മനസ്സിലായോ? അപ്പോൾ ഒരു ചെറിയ മാറ്റം കണ്ടു എന്ന് വിചാരിച്ചാൽ അതുകൊണ്ടാണ് എൻ്റെ ബാക്ക് പെയിൻ എന്നുള്ളത് നമ്മൾ ഒരിക്കലും കൺഫേം ആക്കരുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് സ്പെസിഫിക് ആയിട്ട് നല്ല സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറെ അടുത്ത് പോയിട്ട് കറക്റ്റ് ആ ഒരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ടതിന് ശേഷം മാത്രം ഇത് ചെയ്യാൻ പറ്റും പാടുള്ളൂ, ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തന്നെ പാടുള്ളൂ. അപ്പോൾ അത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കാം. ഈ ശരി ഇതൊക്കെ ശരീരം കാണിക്കുന്ന ഓരോ സിഗ്നലുകളാണ്, ഓരോ സൈനുകളാണ്. ആ സൈനുകൾ കൃത്യമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്ത് എന്തുകൊണ്ട് ശരീരം ഇത് കാണിക്കുന്നു എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ആ ഭാഗം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ബാക്ക് പെയിൻ വരുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കണം. അതിന് പ്രോപ്പറായിട്ടുള്ള എവിടെയാണോ പോകേണ്ടത്, ഏത് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് കാണേണ്ടത്, അവരെ കണ്ടിട്ട് തന്നെ നമ്മളത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ എടുത്താൽ മറ്റു പ്രയാസങ്ങളില്ലാണ്ട് പെട്ടെന്ന് നമുക്ക് ക്യൂർ ആവുന്നതാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. അത് ഒരു കാര്യ ഗൗരവത്തോട് കൂടിയിട്ട് തന്നെ അതിനെ കാണാൻ എന്ത് ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യുക. പിന്നെ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കിനി ബാക്ക് പെയിൻ ഉണ്ട്, എന്തെങ്കിലും കൂടുതൽ അറിയണം, ഇത് എൻ്റെ വേദന എങ്ങനെയാണ് ഡോക്ടറെ, ഇത് ഇങ്ങനെയൊക്കെയാണല്ലോ ഉള്ളത്, നിങ്ങൾ പറയാത്ത കേസുണ്ടല്ലോ എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതിൽ അതിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ദൂരീകരിക്കുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് മറ്റൊരു സമയത്ത് വീണ്ടും കാണാം. Thank you.